ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പൈൽ റീഡിംഗ് ആണ്. അതായത് നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ളൊരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻഡിങ് ടൈമിലൊക്കെ കുറേ പേര് പറഞ്ഞിരുന്നു അവരുടെ ഏറ്റവും ഒരു മോശം വർഷമായിരുന്നു, അല്ലെങ്കിൽ ഒരു ക്രൂഷ്യൽ പീരീഡ് ആയിരുന്നു ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് എന്താണ്, എന്ത് ഫോർച്യൂണാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്ത് ലക്കാണ് നമുക്ക് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. അപ്പോൾ ഇതിന് കുറച്ചും കൂടി ഒരു ഒതൻറ്റിസിറ്റി അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൈൽ റീഡിംഗ് ആയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഉടനടി വരാൻ പോകുന്ന ആ ഒരു ലക്ക് അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം എന്താണ് എന്നുള്ളത് നമ്മൾക്കറിയാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ നമ്മൾ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് പൈൽ എന്ന് പറയുന്നത് സ്റ്റഡി എന്നുള്ള കാർഡാണ്. സെക്കൻഡ് പൈൽ പ്രൊട്ടക്റ്റഡ് എന്നുള്ള കാർഡാണ്. അപ്പോൾ ഞാൻ നോർമലി പറയാറുള്ളത് പോലെ തന്നെ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാപ്ഷൻ ബേസിസിൽ ആ സ്റ്റഡി ആണോ അല്ലെങ്കിൽ പ്രൊട്ടക്റ്റഡ് ആണോ, ഏതാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് താല്പര്യം തോന്നുന്നത്, അല്ലെങ്കിൽ ഏത് ഇമേജാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ആ ഞാൻ ഫസ്റ്റ് പൈൽ എന്നുള്ളതിന് വൺ ആണോ അല്ലെങ്കിൽ സെക്കൻഡ് പൈൽ എന്നുള്ളതിൽ ടു ആണോ നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ പറയുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങളൊരു പൈൽ ചൂസ് ചെയ്ത് കണ്ട ശേഷം നിങ്ങൾക്കത് റെസണേറ്റഡ് ആയി തോന്നിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടുത്തൊരു പൈൽ കൂടി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു ലക്ക് ഏതാണ് അല്ലെങ്കിൽ ഏതാണ് നിങ്ങളുടെ എനർജി എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായി ചൂസ് ചെയ്യാനായിട്ട് ഒന്ന് പ്രേ ചെയ്ത ശേഷം മാത്രം രണ്ട് പൈൽസിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈലായിട്ടുള്ള സ്റ്റഡി എന്ന കാർഡ് ചൂസ് ചെയ്തവരുടെ സ്പ്രെഡ്. ഇവിടെ ഈ ഒരു സ്റ്റഡി എന്നുള്ള കാർഡ് പറയുന്നത് എപ്പോഴാണ് നമ്മൾ സ്റ്റഡി അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു മൈൻഡിലേക്ക് വരിക? നമ്മളുടെ മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മൾ വിട്ടൊഴിഞ്ഞു പോയി, നമുക്കൊരു സമാധാനം കിട്ടി, അല്ലെങ്കിൽ നമ്മൾ അറിയാൻ ആഗ്രഹിച്ചിരുന്ന നമ്മളെ കൺഫ്യൂസ് ചെയ്തിരിക്കുന്ന പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോയി, അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് ഒരു സ്റ്റഡി ആയിട്ടുള്ളൊരു മനസ്സ് വരിക. അതേപോലെ നമുക്ക് ആങ്സൈറ്റി, ഫിയർ, ഡിപ്രഷൻ ഇതൊക്കെ മാറി ഒരു തെളിഞ്ഞ മനസ്സ് വന്ന് നമ്മൾ കുറച്ചും കൂടി ആ ഒരു സ്പിരിച്വലി ദൈവത്തോടൊന്നടുത്ത് ആ ഒരു രീതിയിലേക്ക് വരുമ്പോഴാണ് നമുക്കൊരു സമാധാനം, മനസ്സിനൊരു മനസ്സമാധാനം, നമുക്കതുപോലെ ഒരു സന്തോഷം വരിക. അപ്പോഴാണ് നമ്മുടെ മൈൻഡ് സ്റ്റഡി ആവുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു പൈൽ ചൂസ് ചെയ്ത വ്യക്തികൾ കുറേ ആളുകൾ, കുറേ പേരെങ്കിലും തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ ഒരുപാട് നാളുകളായിട്ട് അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു ട്രോമയിൽ അവരകപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ കുറേ നാളുകളായിട്ട് നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന, ചിലവർക്ക് ഇയേഴ്സ് ആയിട്ടുണ്ടാവാം, ചിലവർക്ക് കുറച്ച് മാസങ്ങളെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം നിങ്ങളെ ആ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലും ഒരു ചെറിയ സന്തോഷം വന്നാൽ പോലും ഈ ഒരു പ്രശ്നം കൊണ്ട് നിങ്ങളുടെ മനസ്സ് ഡൗൺ ആയി പോയിട്ടുണ്ടെങ്കിൽ അതെന്ത് തന്നെ പ്രശ്നമായാലും അതിനേക്ക് നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജീനെ സ്റ്റക്കാക്കി നിന്നിരുന്ന ആ പ്രശ്നം എന്താണോ അത് നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തന്ന് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഫിയർ അല്ലെങ്കിൽ ആ ഒരു ആധി ഒഴിഞ്ഞു പോയി നിങ്ങളിലേക്ക് ഒരു സമാധാനം വരുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ഇവിടുത്തെ മറ്റുള്ള കാർഡ്സ് എല്ലാം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഓവറോൾ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ഏറ്റവും പ്രധാനമായിട്ട്, അതായത് ഈ ഒരു പയൽ സെലക്ട് ചെയ്ത വ്യക്തികളിലേക്ക് ഏറ്റവും പ്രധാനമായിട്ട് വന്നു ചേരാൻ പോകുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് മെറ്റീരിയൽ അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും വന്നു ചേരാനായി പോകുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പയൽ ചൂസ് ചെയ്തതിൽ കുറേ പേരെങ്കിലും അവരുടെ ഒരു ജോബിൽ വളരെയധികം പ്രഷർ അനുഭവിച്ചിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ റീസെൻ്റായിട്ട് കുറേ ഓപ്പർച്യൂണിറ്റി മിസ്സായി പോയിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പുതിയ ജോബിന് വേണ്ടി എത്ര ട്രൈ ചെയ്തിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൊക്കെയാണ് നിങ്ങൾ ഇരുന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കരിയറിൽ നല്ലൊരു മാറ്റം വരുന്നുണ്ടെന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കരിയറിൽ നിന്നൊരു പുതിയ പാതയിലേക്ക് നിങ്ങളൊന്ന് വ്യതിചലിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളിപ്പോൾ എന്ത് വർക്കിലാണോ ഉള്ളത് ആ വർക്കിനേക്കാളും മെച്ചപ്പെട്ട ഒരു തൊഴിലിലേക്ക് നിങ്ങൾ അടുത്ത് തന്നെ മാറാനായിട്ട് ഇടയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ചിലവർക്കാണെങ്കിലും അവരുടെ തന്നെ ആ ഒരു ഇപ്പോൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ തന്നെ ഒരു പടി കൂടി ഉയരാൻ, അല്ലെങ്കിൽ അവരുടെ ആ കരിയറിൽ എന്ത് പ്രശ്നമാണോ അവർ നേരിട്ടിരുന്നത് അതിൽ നിന്ന് അവർക്കൊരു റിലീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അതിൽ നിന്ന് അവർക്കൊരു ഉയർച്ച കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിലാഗ്രഹിച്ചിരുന്നവരാണ്, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് നിങ്ങളതിനു വേണ്ടി ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും കൊണ്ട് മുടങ്ങിപ്പോയിട്ടുണ്ട്. ചിലർക്ക് ചിലപ്പോൾ വർഷങ്ങളായിട്ട് അതിനു വേണ്ടി ശ്രമിച്ചിട്ട് പല കാര്യങ്ങളും കൊണ്ട് നടന്നിട്ടുണ്ടാവില്ല, വിസയ്ക്ക് പ്രോബ്ലം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് തടസ്സം വന്നിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ആ ഒരു വിദേശ യാത്ര, ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ വിദേശത്തേക്കുള്ള തൊഴിലുകൾ, അതിനൊക്കെ വളരെയധികം ഒരു നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പയൽ ചൂസ് ചെയ്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ നാളുകളായിട്ട് ചിലപ്പോൾ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ അതിലൊരു നഷ്ടം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോവുക, ഇങ്ങനെ നിങ്ങൾ നമ്മളെന്താ പറയുക ഡെയിലി വേജിന് പോലും നമുക്ക് അങ്ങോട്ട് രണ്ടറ്റം കൂട്ടിമുട്ടിച്ചുകൊണ്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിരുന്ന വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ അവർക്കാണ് കൂടുതലും ഇതൊരു പോസിറ്റീവായിട്ട് മാറാനായിട്ട് പോകുന്നത്. കാരണം നിങ്ങൾ പോലും ചിലപ്പോൾ സർപ്രൈസ് ആവും, എന്തുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് വരുമെന്ന് ഞാൻ പോലും കരുതിയില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് വരും. അതുപോലെ തന്നെ ആർക്കെങ്കിലും കടം കൊടുക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ജാമ്യം നിന്നിട്ട് പെട്ടുപോയിരിക്കുന്നൊരവസ്ഥ, അതുമല്ലെങ്കിൽ ഒരു കേസിൽ അകപ്പെട്ടിട്ട് അതിനൊരു വിധി വരാനുള്ള ഒരു താമസം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും വളരെയധികം മാറ്റങ്ങൾ വരുന്നുണ്ടെന്നുള്ളതാണ്.
അതുപോലെ ചിലർക്കെങ്കിലും അവരുടെ ഒരു പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ ഒരു ആൻസെസ്ട്രൽ പ്രോപ്പർട്ടി കൈവശം വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പയൽ ചൂസ് ചെയ്തവരിൽ കുറച്ച് പേരെങ്കിലും കുറേ നാളുകളായിട്ട് എന്തിലോ ഒന്ന് അഡിക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. അതായത് എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വളരെയധികം അഡിക്ഷൻ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ്സ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോടാവാം. അപ്പോൾ നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ഒരു അഡിക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അഡിക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് റിലീസാവാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് മൂവ് ഓൺ ചെയ്ത് പോവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഡിക്ഷൻ കാരണം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള പല ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാവാം. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക ലൈഫിലെ പല കാര്യങ്ങളും നിങ്ങൾ സാക്രിഫൈസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഇത് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ പോയ ട്രാക്ക് ശരിയല്ല എന്ന് മനസ്സിലാക്കി ഈ ഒരു അഡിക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കിടക്കാനായിട്ടുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാവും. എല്ലാ കാര്യത്തിനും നമുക്ക് വേണ്ടത് മനസ്സാണല്ലോ. അപ്പോൾ അതിനുള്ളൊരു മൈൻഡ്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങൾ കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്യാനായിട്ട് ആരംഭിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു വേൾഡ് കാർഡിൻ്റെ എനർജി വന്നതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ വളരെയധികം പിരിമുറുക്കത്തിലാഴ്ത്തിയ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ട്രോമ തന്ന, അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടോ ഏത് രീതിയിലാണെങ്കിലും നിങ്ങളെ തളർത്തിയിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം, അതായത് ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവുകയാണ്. ഇനിയൊരു പുതിയ അധ്യായം ഒന്നേ എന്ന് പറഞ്ഞ് തുടങ്ങുക എന്ന് പറയുന്ന രീതിയിൽ പുതിയൊരു ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിൻ്റെ പുതിയൊരു ജേണി അല്ലെങ്കിൽ പുതിയൊരു സൈക്കിൾ നിങ്ങളുടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ഈ പയൽ ചൂസ് ചെയ്തവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വേണ്ടുന്നതിനും വേണ്ടാത്തതിനൊക്കെ മറ്റുള്ളവരോട് ഉപദേശം സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും വേറൊരാളോട് ചോദിച്ചിട്ട് ചെയ്യൂ എന്നുള്ള എനർജിയിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്ത് വരിക. അതായത് നോ പറയേണ്ടടുത്ത് നോ പറയാൻ പഠിച്ച് നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാനുള്ള ഒരു സ്ട്രെങ്ത്തിലേക്ക് നിങ്ങൾ വരിക എന്നുള്ളത് ഇവിടെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു പയൽ ചൂസ് ചെയ്തവരുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു മഴ പെയ്ത് തോർന്ന അവസ്ഥ, അതെങ്ങനെയായിരിക്കും? ഒരു വലിയ കാറ്റും മഴയും ഇടിയൊക്കെ കഴിഞ്ഞ് ഒരു ശാന്തത ഉണ്ടാവില്ലേ, ആ ഒരു പീസ് ഓഫ് മൈൻഡ് നിങ്ങളിലേക്ക് വരും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഓൾറെഡി ഇത് ചൂസ് ചെയ്തവർക്ക് വളരെയധികം മെറ്റീരിയൽ അബണ്ടൻസ് ആണ് നമുക്ക് കാണുന്നത്. അതായത് അവരുടെ ജോലി, അതുപോലെ പഠിത്തം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്കൊരു സ്ട്രെങ്ത്ത് വരിക, സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങാം. അങ്ങനെ നിങ്ങൾ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ ഉയർന്നു വരാനായിട്ട് എന്തൊക്കെ വേണം, ആ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക്, ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നു. അല്ലെങ്കിൽ ആ സണ്ണിൻ്റെ ഒരു സൺ കാർഡ് ഇവിടെ നമുക്ക് വന്നതുപോലെ തന്നെ ആ സണ്ണിൻ്റെ ഒരു പ്രകാശം അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന ഈ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം നിങ്ങൾ സ്വീകരിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ അതുപോലെ ശരീരം അതിനുവേണ്ടി സജ്ജമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ പോസിറ്റിവിറ്റി വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ ചൂസ് ചെയ്ത വ്യക്തികൾക്കുള്ള റീഡിംഗ്.
അപ്പോൾ ഇതാണ് സെക്കൻഡ് പയലായിട്ടുള്ള പ്രൊട്ടക്റ്റഡ് എന്ന കാർഡ് ചൂസ് ചെയ്തവരുടെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ ഈ ഒരു കാർഡിൻ്റെ നെയിം പോലെ തന്നെ ആ ഒരു പ്രൊട്ടക്ഷൻ, ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന് മുൻപാണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നത് എനിക്കൊരു ദൈവാനുഗ്രഹം ഇല്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ, മറ്റുള്ളവർക്കൊന്നും ഇങ്ങനെ ഇല്ലല്ലോ, എനിക്ക് ദൈവത്തിന് ചിലപ്പോൾ എന്നോടൊരു സ്നേഹമില്ല എന്നൊക്കെ കരുതുന്നവരുണ്ടാവും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും ആ ഒരു സ്പിരിച്വൽ ഗൈഡ് അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളെ പല സാഹചര്യത്തിൽ നിന്നും പിടിച്ച് കരകയറ്റി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ആ ഒരു ചെറിയ ഒരു സാഹചര്യം വെച്ചിട്ടാണ് നിങ്ങളിത് വിലയിരുത്തുന്നത്. പക്ഷേ അതിലും എത്രയോ മുകളിൽ നിങ്ങൾക്ക് കഷ്ടപ്പാട് സഹിക്കേണ്ടി വരേണ്ടിയിരുന്നതാണ്. പക്ഷേ അതെല്ലാം ഈ ഒരു അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കൊരു സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. അതാണ് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് മറ്റുള്ള സ്പ്രെഡിൻ്റെ എന്താണെന്ന് നോക്കാം, ഓവറോൾ എനർജി. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പൈല് ചൂസ് ചെയ്തവർ മേ ബി കുറേ നാളുകളായിട്ട് ഏതോ ഒരു കാര്യത്തിൽ അവർ വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. ഏതോ ഒരു കാര്യം അവർക്ക് ലഭിക്കാൻ വേണ്ടി അവർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ അതാ അതാണ് പറയുന്നത്, നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തെന്ന് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ആ ഒരു സമയം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചിലവാക്കിയിട്ടുള്ളത്, നിങ്ങൾക്ക് വേണമെന്ന് കരുതി നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്, അത് നിങ്ങൾക്ക് റീസെൻ്റായിട്ട് തന്നെ ലഭിക്കും എന്നുള്ളതാണ്. ഹാർഡ് വർക്ക് പേസ് ഓഫ് എന്ന് പറയുന്ന പോലെ ആ ഹാർഡ് വർക്കിന് നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാവും. അതായത് വളരെയധികം കഷ്ടപ്പെട്ട് ചിലപ്പോൾ ഉറക്കം നിന്ന് വരെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിരുന്ന ഒരു വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജോബിന് വേണ്ടി ട്രൈ ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോബിന് വേണ്ടിയിട്ട് കുറേ നാളുകളായിട്ട് കഷ്ടപ്പെട്ട് അതിന് വേണ്ടി പ്രയത്നിച്ചിരിക്കുന്ന വ്യക്തികളാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ട് അത് നല്ല രീതിയിലാവാനായിട്ടുള്ള അഫർമേഷൻസും പ്രേയും സ്പെല്ലും ഒക്കെ ചെയ്ത് ആ ഒരു വഴിയിലേക്ക് പോയിട്ടുള്ളവരായിരിക്കാം. അപ്പം നിങ്ങളുടെ ആ ഒരു ഭൂരിഭാഗ സമയവും നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെലവഴിച്ചിട്ടുള്ളത്, അതാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പൈല് ചൂസ് ചെയ്തവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത അല്ലെങ്കിൽ അവർക്ക് വരാൻ പോകുന്നൊരു ഭാഗ്യമായിട്ട് പറയുന്നത് അവർക്കൊരു മാനിഫെസ്റ്റേറ്റിംഗ് പവർ വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഓൾറെഡി അത് ചിലവർക്കുണ്ട്. കാരണം അവരുടെ ആഗ്രഹങ്ങൾ നടപ്പിലാകാൻ പോകുന്നു. അപ്പോൾ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ, എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മാനിഫെസ്റ്റ് ചെയ്യുക. കാരണം അങ്ങനത്തെ ഒരു പവർ നമുക്ക് വരാൻ തുടങ്ങിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പോസിറ്റീവ് കാര്യം ചിന്തിച്ചാൽ പോസിറ്റീവ്, അല്ലെങ്കിൽ നെഗറ്റീവിലേക്ക് ചിന്ത പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് എന്ന് വരും. അപ്പോൾ അതിൽ ഒരിക്കലും അത് നമുക്കൊരു എന്താ പറയുക, ഒരു ഡ്രോബാക്കായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അങ്ങനത്തെ ഒരു ഒരു പവർ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമയമാണ് നമുക്കിപ്പോൾ ഉള്ളതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ആലോചിക്കുക, അതിന് വേണ്ടിയിട്ട് അട്രാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പയൽ ചൂസ് ചെയ്തവരുടെ ഒരു ഓവറോൾ എനർജി അല്ലെങ്കിൽ അവർക്ക് വരാൻ പോകുന്ന ഫോർച്യൂൺ നോക്കുമ്പോൾ നമുക്കിവിടെ കൂടുതലായിട്ടും കാണാനായിട്ട് സാധിക്കുന്നത് റിലേഷൻഷിപ്പ് ബേസിസിനെയാണ്, അല്ലെങ്കിൽ അതിനാണ് അവർക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു ഫോർച്യൂൺ അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് വരാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ അതിനാണ് നിങ്ങൾക്കൊരു സ്റ്റഡിനെസ് കിട്ടുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് അതുപോലെ തന്നെ ആ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പയൽ ചൂസ് ചെയ്തതിൽ ഒരു ഭൂരിഭാഗം പേർക്കും, അല്ലെങ്കിൽ എങ്ങനെ പോയാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എബവ് ഉള്ള ആളുകൾക്കും അവരുടെ റിലേഷൻഷിപ്പിൽ ഒരു ഇമോഷണൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെയുള്ളതാണ്. ചിലർക്ക് ആ റിലേഷൻഷിപ്പിൽ ഒരു നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ മറ്റു ചിലർക്ക് അവർ വിചാരിച്ചതുപോലെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങൾ ആരിൽ നിന്നാണോ ആ ഒരു സ്നേഹം പ്രതീക്ഷിക്കുന്നത് അവരിൽ നിന്ന് ഒരു നീതി നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കെയറോ ഒന്നും അതിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത് പ്രണയിക്കുന്ന വ്യക്തികളുടെ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ മാത്രമല്ല, അത് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പും ആവാം. ഇപ്പോൾ അമ്മ, അച്ഛൻ, മക്കൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പും ആവാം. കാരണം മാതാപിതാക്കളെ നോക്കാതെ അവരുടെ കാര്യം മാത്രം തേടിപ്പോയ മക്കളുടെ എനർജി, കാരണം എന്താണോ അവർക്ക് കൊടുക്കേണ്ടത് അത് കൊടുക്കാതെ അവരുടെ സ്വന്തം കാര്യം നോക്കി പോവുക, അച്ഛനമ്മമാരെ പാടെ നെഗ്ലക്റ്റ് ചെയ്ത് പോയിട്ടുള്ള മക്കൾ, അങ്ങനെ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പും ഇവിടെ വരാം. അത് പ്രണയിക്കുന്നവരാവാം, അതുപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അങ്ങനെയുള്ള ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ പരിഗണന നിങ്ങൾക്ക് കിട്ടാതെ മറ്റേതൊരു കാര്യത്തിലേക്ക് തിരിഞ്ഞു പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ നിങ്ങളുടെ ആ വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പയൽ ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ഉടനടി വരുന്ന ഒരു ലക്ക് അല്ലെങ്കിൽ ഭാഗ്യം എന്ന് പറയുന്നത് അവരുടെ ഒരു റിലേഷൻഷിപ്പിലാണ് കിട്ടാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന രണ്ട് കാർഡ്സ് എന്ന് പറയുന്നത് ഏസ് ഓഫ് കപ്സും അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വൺസും ആണ്. അപ്പോൾ ഈ രണ്ട് കാർഡുകളും വളരെ ശക്തമായിട്ട് പറയുന്നത് ആ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ നിങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ച ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്കൊരു ആശ്വാസം അല്ലെങ്കിൽ അതിലൊരു പൂർവാധികം ശക്തിയോടുകൂടിയൊരു സ്നേഹം, ഒരു സ്നേഹത്തിൻ്റെ ഓവർഫ്ലോയാണ് നമ്മളിവിടെ കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണായിട്ട് അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരിക്കുകയാണ്, നിങ്ങൾ ആരാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി അവരിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു കോണ്ടാക്റ്റും ഇല്ല, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ പോലും ഇല്ലാതിരിക്കുന്ന ഒരു അവസരത്തിലാണ് നിങ്ങളിതിൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക സ്പീഡി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, പെട്ടെന്നുള്ളത്, ഡിലേ ആവുന്നതല്ല, പെട്ടെന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് അവരുടെ ഭാഗത്തു നിന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു മജീഷ്യൻ കാർഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേറ്റിംഗ് പവർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പവറിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കുന്നൊരു സമയമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഈ ഒരു പൈൽ ചൂസ് ചെയ്തവർക്ക് കൂടുതലായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അവർക്കുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ വരുന്ന മാറ്റങ്ങളാണ്. അതിലവർക്ക് വരുന്നൊരു ചേഞ്ചസ്, അവർ പോലും ഓർക്കാതിരിക്കുന്ന സമയത്ത് അവർക്ക് വരുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷൻ, അവരിൽ നിന്നുള്ള ഒരു സ്നേഹമൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ രണ്ടാമതായിട്ട് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പോലെ തന്നെ നിങ്ങൾ ഏത് കാര്യത്തിലാണോ കൂടുതൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനാണ് അതിൽ ഒരു സക്സസ് വരും എന്നുള്ളതാണ് രണ്ടാമതായിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പുതിയ തുടക്കം, അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, ഇത്രയും നാൾ നിങ്ങൾക്ക് കിട്ടാതിരുന്ന ആ ഒരു പരിഗണന അല്ലെങ്കിൽ ആ ഒരു തുല്യത ഒക്കെ നിങ്ങൾക്ക് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേറ്റിംഗ് പവർ നല്ല കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പൈൽ ചൂസ് ചെയ്തവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള തന്നെ ഒരു പോസിറ്റീവ് കാര്യം നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിംഗ്.